ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ ആഗ്രഹിച്ചതുപോലൊരു ജോലി നേടാൻ ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. തുടക്കം മുതൽ അവസാനം വരെ വീഡിയോ കാണാൻ ശ്രമിക്കുക. കെ എൽ ട്വൻറ്റി ടു ഇൻഫോയുടെ ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട്, ഒന്നും രണ്ടൊന്നും അല്ല, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കമ്പനിക്ക് കമ്പനിയിൽ വരുന്ന ഇരുന്നൂറോളം ഒഴിവുകളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തായാലും അനുയോജ്യമായ വീഡിയോ തന്നെയായിരിക്കും. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഓരോരുത്തരും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്തിട്ട് അതിനടുത്തുള്ള ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്തിടൂ. വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്കിനി മുന്നോട്ട് എന്തൊക്കെ ജോബ് വേക്കൻസിയിൽ വേണം, ഏത് ടൈപ്പൊക്കെ ജോബ് നിങ്ങളാണ് ഏത് ടൈപ്പൊക്കെ ജോബ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്, അതെന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ജോബ് ടൈറ്റിൽ, നിങ്ങളുടെ പേര്, വയസ്സ്, അതുപോലെ സ്ഥലം, ഇതെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ ശ്രമിക്കുക. കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റായിട്ട് ഇടുക. കമൻറ്റ് ഇടാൻ ആരും ആരും മടിക്കേണ്ട ആവശ്യമില്ല, ഒരു കമൻറ്റ് മാത്രമേ ഉള്ളൂ. കമൻറ്റ് ഇട്ടതിന് ശേഷം ബാക്കി ഡീറ്റെയിൽസായിട്ട് ഞാൻ ജോബ് വേക്കൻസി കണ്ടുപിടിച്ചിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അതുപോലെ ഈ ഒരു വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മറക്കാതെ തന്നെ ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഷെയർ കൂടി ചെയ്യുക. എല്ലാവർക്കും അനുയോജ്യമായ വീഡിയോ ആയിക്കോട്ടെ. ഏത് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും അവസരങ്ങൾ. പത്താം class, plus two, degree, diploma, I T I ഏതുമായിക്കോട്ടെ യോഗ്യത. തോറ്റവർക്കും ജയിച്ചവർക്കും അവസരങ്ങളുണ്ട്. പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. ഭക്ഷണവും സൗജന്യവും താമസവും സൗജന്യമാണ്. P F, E S I ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഏത് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും അവസരങ്ങൾ. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ, അപേക്ഷിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തിയാറ് പൂജ്യം രണ്ട് മുപ്പത്തി മൂന്ന് എൺപത്തി മൂന്ന് എന്ന നമ്പറാണ്. ഒരുപാട് ജോലി ഒഴിവുകൾ. പത്ത് plus two, degree, diploma, I T I ഒക്കെ പാസ്സായവർക്ക് താമസ ഭക്ഷണ സൗജന്യത്തോടു കൂടി വിദ്യാഭ്യാസ യോഗ്യത നോക്കാതെ തന്നെ ഒരുപാട് ഒഴിവുകളുണ്ട്. അപേക്ഷിക്കേണ്ട നമ്പർ എൺപത്തിയെട്ട് നാൽപ്പത്തിയെട്ട് മുപ്പത്തിയെട്ട് മുപ്പത്തിയേഴ് തൊണ്ണൂറ്റിയൊന്ന്. ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്ത് ജോലിക്ക് കയറാം. എല്ലാ ജില്ലയിലുള്ളവർക്കും ജോലി ഒഴിവുകൾ. പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുന്നേ ജോയിൻ ചെയ്യാൻ പറ്റുന്നവർ മാത്രം വിളിക്കുക. ജില്ലാ അടിസ്ഥാനത്തിൽ നിയമനങ്ങൾ. ഡ്രീംസ് ഗ്രൂപ്പിൻ്റെ വിവിധ തസ്തികകളിലേക്ക് പതിനെട്ടിനും ഇരുപത്തെട്ടിനും ഇടയിലുള്ള യുവതി യുവാക്കൾക്ക് താമസം, ഭക്ഷണം ഉള്ളത് ഉള്ളതുകൂടി store keeper, helper, telecaller, store in charge, company staff, office staff തുടങ്ങിയ മേഖലകളിൽ ജോലി നേടാം. ഈ ജോബുകളിലേക്ക് അപേക്ഷിക്കാനായിട്ട് അറുപത്തിരണ്ട് എൺപത്തിരണ്ട് തൊണ്ണൂറ്റിയാറ് അൻപത് അറുപത്തിയൊന്ന് അല്ലെങ്കിൽ തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് പൂജ്യം പൂജ്യം ഇരുപത്തിയേഴ് ഇരുപത്തിയൊൻപത് എന്ന നമ്പറിലോ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്തതിനു ശേഷം ജോലിക്ക് കയറാവുന്നതാണ്. വെട്ടൂർ കൺസ്ട്രക്ഷൻ എഞ്ചിനീയേഴ്സിലേക്ക് ക്വാണ്ടിറ്റി സർവേയർ ഒഴിവുണ്ട്. B tech, diploma civil.
Site engineer, quantity surveyor trainee ഒഴിവുണ്ട്. ബി ടെക്, ഡിപ്ലോമ സിവിൽ യോഗ്യത. റെസ്യൂം ഇമെയിൽ ചെയ്യുക. Careers at Vettoor dot in എന്നാണ്. അതിലേക്ക് ബയോഡേറ്റ അയച്ചു കൊടുക്കുക. നേരിട്ടുള്ള ജോലി, ഗോഡൗണ്, ഓഫീസ്, സ്റ്റോറ് എന്നിവയിൽ ജോലി നേടാം. ഏജ് ഇരുപത്തൊൻപതിന് താഴെയാണ്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് ആവശ്യമില്ലാത്ത ഒഴിവുകളാണ്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. S L C, plus two യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഫോൺ നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് അറുപത്തിരണ്ട് ഇരുപത്തിയാറ് പതിനൊന്ന്. ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക, ജോലിക്ക് കയറുക. സൗത്ത് ഇന്ത്യയിലെ പ്രമുഖ സ്ഥാപനം കേരളത്തിൽ എല്ലാ ജില്ലകളിലും ബിസിനസ് വിപുലീകരണത്തിൻ്റെ ഭാഗമായി സ്റ്റാഫുകളെ ക്ഷണിക്കുന്നു. Business promoter, store assistant, sales staff, delivery staff ഒഴിവുകളൊക്കെ ഉണ്ട്. ഫ്രഷേഴ്സിന് മുൻഗണനയാണ്. വീക്കിലി ഓഫ് ഉണ്ട്. ഡേ ടൈമിൽ മാത്രം ജോലി. കഴിവിനനുസരിച്ചുള്ള മറ്റ് ആനുകൂല്യങ്ങളുമുണ്ട്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വേണ്ട പരിശീലനം കമ്പനി നൽകുന്നതാണ്. ഇൻ്റർവ്യൂ ഇല്ല, നേരിട്ട് നിയമനമാണ്. ഉടൻ ജോയിൻ ചെയ്യാൻ പറ്റുന്നവർ മാത്രം ബയോഡേറ്റ ഇപ്പോൾ തന്നെ അയയ്ക്കുക, ജോലി ഉറപ്പാക്കൂ. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ് പത്തൊൻപത് എന്നതാണ്. ബയോഡേറ്റ അയക്കുകയോ കോൾ ചെയ്യുകയോ ചെയ്യാം. കോൾ ചെയ്യുന്നതാണ് ബെറ്റർ. മുംബൈയിലെ ജവഹർലാൽ നെഹ്റു പോർട്സ് അതോറിറ്റിയിൽ വിവിധ തസ്തികകളായി പന്ത്രണ്ട് ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. തസ്തികകൾ junior engineer civil, trainee civil engineer, technical P A to chief general manager എന്നീ ഒഴിവുകളാണ്. W W dot J N port dot G O V dot എന്ന വെബ്സൈറ്റിനകത്ത് വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിക്കുക, അപ്ലൈ ചെയ്യുക. ഇമ്മീഡിയറ്റ് ഒഴിവുണ്ട്. തൊഴിൽരഹിതരായ നാൽപ്പത്തഞ്ച് പേർക്ക് വിദ്യാഭ്യാസ യോഗ്യത നോക്കാതെ, മുൻപരിചയവും ആവശ്യമില്ലാതെ നിരവധി ഒഴിവുകളിലേക്ക് ഇപ്പോൾ ജോലിയിൽ പ്രവേശിക്കാം. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ. താമസം, ഭക്ഷണം എന്നിവ സൗജന്യമാണ്. അപേക്ഷിക്കേണ്ട നമ്പർ എഴുപത്തി ഒൻപത് പൂജ്യം ഏഴ് ഇരുപത്തിയൊൻപത് അൻപത്തി മൂന്ന് തൊണ്ണൂറ് എന്നതാണ്. അതിലേക്ക് ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക, അപേക്ഷിക്കുക. കോട്ടയത്ത് ഒഴിവുകളുണ്ട്. Human resource manager, H R and അഡ്മിനിൽ ബിരുദം, രണ്ട് വർഷ പരിചയം. പ്രോജക്റ്റ് മാനേജർ ഹൈവേസ് ബിൽഡിങ്ങിൽ സിവിൽ ബിരുദം, അഞ്ച് വർഷ പരിചയം. സൈറ്റ് എഞ്ചിനീയർ സിവിൽ വർക്കാണ്, സിവിൽ ഡിപ്ലോമ, മൂന്ന് വർഷ പരിചയം. വെബ് ആൻഡ് ക്രിയേറ്റീവ് ഡിസൈനർ, സമാന മേഖലയിൽ ജോലി പരിചയം. Office system and inventory supervisor, സമാന മേഖലയിൽ ജോലി പരിചയം. Q S estimation engineer, civil diploma, രണ്ട് വർഷ പരിചയം. Surveyor T S E D S I T I survey, civil trainee civil diploma. Contact number എഴുപത്തി മൂന്ന് പൂജ്യം ആറ് മുപ്പത്തി മൂന്ന് അൻപത്തഞ്ച് പത്ത്. H R Samar India dot in എന്നതാണ്. അതിലേക്കാണ് ബയോഡേറ്റ അയക്കേണ്ടത്. അല്ലെങ്കിൽ കോൺടാക്ട് നമ്പർ വിളിച്ചാലും മതിയാകും. അല്ലെങ്കിൽ ഈ കാണുന്ന വെബ്സൈറ്റിനകത്ത് ഡീറ്റെയിൽസ് ഉണ്ട്. ആ വെബ്സൈറ്റ് ഒന്ന് സന്ദർശിച്ച് അപ്ലൈ ചെയ്യാം.
അടുത്ത ഒഴിവുകൾ എറണാകുളത്താണ്. മൈക്രോ ബ്രാഞ്ച് മാനേജർ അഞ്ച് വർഷ പരിചയം, ബ്രാഞ്ച് മാനേജർ അഞ്ച് വർഷ പരിചയം, കളക്ഷൻ ഓഫീസർ മൂന്ന് വർഷ പരിചയം, കസ്റ്റമർ റിലേഷൻഷിപ്പ് ഓഫീസർ ബിരുദമാണ് യോഗ്യത. റെസ്യൂം അയക്കുക Thirukochi Fincorp gold loan. Contact number എഴുപത് പന്ത്രണ്ട് പൂജ്യം ഏഴ് എഴുപത് പൂജ്യം അഞ്ച്. Careers at Thirukochi group dot com എന്ന മെയിൽ I ഡിയിലാണ് നിങ്ങളുടെ ബയോഡേറ്റ അയക്കേണ്ടത്. Mechanical engineer plus draftsman, B Tech mechanical എഞ്ചിനീയറിംഗിൽ ഫാബ്രിക്കേറ്റർ, I T I സമാന മേഖലയിൽ ജോലി പരിചയം, ടിഗ് വെൽഡർ, I T സമാന മേഖലയിൽ ജോലി പരിചയം. ഇത്രയും ഒഴിവുകളൊക്കെ ഉണ്ട്. അന്നപൂർണ റോഡ്, കിഴുന്താന്നി, താനിശ്ശേരി, ഇരിഞ്ഞാലക്കുടയിലാണ് ഒഴിവുകളുള്ളത്. അപ്പോൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റിയഞ്ച് നാൽപ്പത്തിനാല് നാൽപ്പത്തി ആറ് അൻപത്തിയേഴ് ഇരുപത്തി ഒന്ന് എന്ന നമ്പറിൽ ഉടനെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. കേരളത്തിൽ എല്ലാ ജില്ലകളിലും ബിസിനസ് വിപുലീകരണത്തിൻ്റെ ഭാഗമായി സ്റ്റാഫുകളെ ക്ഷണിക്കുന്നു. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വേണ്ട പരിശീലനം കമ്പനി നൽകുന്നതാണ്. ഫോൺ നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ് പത്തൊൻപത്. ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്തതിനു ശേഷം ജോലിയിൽ പ്രവേശിക്കുക. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ മുംബൈയിലെ Nuclear Power Corporation of India ലിമിറ്റഡിൽ എക്സിക്യൂട്ടീവ് ട്രെയിനി ഒഴിവുണ്ട്. Mechanical, chemical, electrical, electronics, instrumentation, civil വിഭാഗങ്ങളിലാണ് അവസരം. അപേക്ഷിക്കേണ്ട website W W dot N B C I L careers dot C O dot in എന്നതാണ്. ഈ ഒരു വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. തൊഴിൽ രഹിതരായ നാൽപ്പത്തഞ്ച് പേർക്ക് വിദ്യാഭ്യാസ യോഗ്യത ഏതുമായിക്കോട്ടെ, എക്സ്പീരിയൻസ് ഒന്നും വേണ്ടാതെ തന്നെ താമസ ഭക്ഷണ സൗജന്യത്തോടു കൂടി ജോലി നേടാവുന്നതാണ്. അപേക്ഷിക്കേണ്ട നമ്പർ എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് ഇരുപത്തിയൊൻപത് അൻപത്തി മൂന്ന് തൊണ്ണൂറ്. ഇന്ന് തന്നെ വിളിക്കുക. ഇന്ന് തന്നെ ജോലിക്ക് കയറാവുന്ന ഒരുപാട് ഒഴിവുകളുണ്ട്. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷന് കീഴിൽ അൻപത് അപ്രന്റീസ് അവസരങ്ങൾ. ഒക്ടോബർ പത്തൊൻപത് വരെ അപേക്ഷിക്കാം. Apprentice B E, B Tech, E C E, C S C മെക്കാനിക്കലൊക്കെയാണ് യോഗ്യത. ടെക്നീഷ്യൻ്റെ ഒഴിവുണ്ട്. ഡിപ്ലോമ അപ്രന്റീസ്ഷിപ്പാണ്. Diploma E C E, C E A mechanical, സിവിലൊക്കെയാണ് യോഗ്യത. W W dot N A T S dot education dot G O V dot എന്ന പോർട്ടലിൽ ആദ്യം രജിസ്റ്റർ ചെയ്തിരിക്കണം. അതിനുശേഷം ഈ കാണുന്ന D R D O dot G O V dot എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈൻ വഴി അപേക്ഷിക്കാം. കൊൽക്കത്ത ശ്യാമപ്രസാദ് മുഖർജി പോർട്ടിലെ പതിനാറ് ഒഴിവിൽ നേരിട്ടുള്ള നിയമനങ്ങൾ. ഒക്ടോബർ ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാം. തസ്തികകൾ: Assistant manager, apprentice, senior hydrographer, deputy materials manager, senior assistant secretary ഒഴിവുകളൊക്കെയാണ്. W W dot S M P Samport Kolkata dot in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈൻ വഴി അപേക്ഷിക്കാം. ജില്ലാ അടിസ്ഥാനത്തിൽ നിയമനങ്ങൾ. വിവിധ തസ്തികകളിലേക്ക് പതിനെട്ടിനും ഇരുപത്തെട്ടിനും ഇടയിലുള്ള യുവതിയുവാക്കൾക്ക് അവസരം. യോഗ്യത പ്രശ്നമല്ല. താമസം ഭക്ഷണം ഉണ്ടാകുന്ന ഒഴിവുകളൊക്കെയാണ്. അപേക്ഷിക്കേണ്ട നമ്പർ അറുപത്തിരണ്ട് എൺപത്തിരണ്ട് തൊണ്ണൂറ്റിയാറ് അൻപത് അറുപത്തിയൊന്ന്. ഇപ്പോൾ തന്നെ വിളിച്ചതിന് ശേഷം ജോലിക്ക് കയറാവുന്നതാണ്.
രാജീവ് ഗാന്ധി നാഷണൽ ഏവിയേഷൻ യൂണിവേഴ്സിറ്റിയിൽ professor, associate professor, assistant professor തസ്തികകളിൽ നാൽപ്പത്തിയേഴോളം ഒഴിവുകളുണ്ട്. റെഗുലർ നിയമനമാണ്. നവംബർ മുപ്പത് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. Aviation science, management or business administration, engineering and ടെക്നോളജിയിലേക്ക് ഒഴിവുകളുണ്ട്. അപേക്ഷിക്കേണ്ട website W W dot R G N A U dot A C dot in ഇതുവഴി അപേക്ഷിക്കാം. രാജീവ് ഗാന്ധി നാഷണൽ ഏവിയേഷൻ യൂണിവേഴ്സിറ്റിയിൽ നോൺ ടീച്ചിങ് തസ്തികകളിൽ പത്തൊൻപതോളം ഒഴിവുണ്ട്. Librarian, placement officer, internal audit officer, system administrator, executive engineer, assistant registrar, assistant librarian, law officer, public relationship officer, system analyst, executive engineer assistant തുടങ്ങിയ ഒരുപാട് മേഖലയിൽ ഒഴിവുണ്ട്. അപേക്ഷിക്കേണ്ട website W W dot R G N A U dot A C dot in ഇതുവഴി ഓൺലൈൻ ഓൺലൈൻ വഴി അപേക്ഷിക്കാം. ഇരുപത്തൊൻപതിന് താഴെയുള്ള മെയിലായിരുന്നാലും അല്ലെങ്കിൽ ഫീമെയിൽ ആയിരുന്നാലും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും നിങ്ങളുടെ എക്സ്പീരിയൻസ്, ജോലി പരിചയമൊന്നും ആവശ്യമില്ലാതെ ഫുഡും അക്കോമഡേഷനോടും കൂടി തന്നെ ഒരു കമ്പനിയിൽ ജോലി നേടാം. പ്രായപരിധിയൊന്നും വലിയ പ്രശ്നമില്ലാത്ത ജോലി ഒഴിവുകളാണ്. S L C, plus two യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. യോഗ്യത തോറ്റവർക്കായിരുന്നാലും കുഴപ്പമില്ല. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് അറുപത്തിരണ്ട് ഇരുപത്തിയാറ് പതിനൊന്ന്. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്തതിനു ശേഷം അപേക്ഷിക്കുക. സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ മുപ്പത്തൊന്ന് ഫാക്കൽറ്റി ഒഴിവുണ്ട്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അവസരങ്ങൾ അസോസിയേറ്റ് പ്രൊഫസർ, പ്രൊഫസർ, അസിസ്റ്റൻറ്റ് തുടങ്ങിയ ഒഴിവുകളൊക്കെയാണ്. W W dot C U J dot A C dot എന്ന വെബ്സൈറ്റിനകത്ത് വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിക്കുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. ഡൽഹി അൻസാരി നഗറിലെ All India Institute of Medical സയൻസിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറുടെ ഇരുപത്താറ് ഒഴിവുണ്ട്. നേരിട്ടുള്ള നിയമനമാണ്. ഒക്ടോബർ നാല് മുതൽ ഒക്ടോബർ പതിനെട്ട് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. Psychiatry, E N T, urology, nephrology nephrology neurology, community medicine, dermatology, pharmacology ഒഴിവുകളൊക്കെ ഉണ്ട്. W W dot A I I M S dot E D U എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈൻ വഴി അപേക്ഷിക്കാം. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. ചെങ്ങന്നൂരിൽ പശു ഫാമിലേക്ക് പരിചയസമ്പന്നരായ ഒരു തൊഴിലാളിയെ ആവശ്യമുണ്ട്. സിമൻറ്റ് കട്ട നിർമ്മാണ യൂണിറ്റിലേക്ക് മെഷീൻ പ്രവർത്തിപ്പിക്കാൻ പരിചയസമ്പന്നരായ തൊഴിലാളികളെയും ആവശ്യമുണ്ട്. മലയാളം ഡി ടി പി ജോലി ചെയ്ത് മുൻപരിചയമുള്ളവരെയും ആവശ്യമുണ്ട്. മുൻപരിചയമുള്ളവർ മാത്രം വിളിക്കുക. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിലാണ് ഒഴിവുകൾ. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയേഴ് ഇരുപത്തിരണ്ട് ഇരുപത് തൊണ്ണൂറ്റി ഒന്ന് എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഏത് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും അവസരങ്ങൾ. തോറ്റവർക്കും ജയിച്ചവർക്കും ഒഴിവുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. P F, E S I മറ്റ് ആനുകൂല്യങ്ങളോട് കൂടി അതിൽ ജോലി നേടാം. മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാവുന്നതാണ്. കോൺടാക്ട് നമ്പർ എൺപത്തെട്ട് നാൽപ്പത്തിയെട്ട് മുപ്പത്തിയെട്ട് മുപ്പത്തിയേഴ് തൊണ്ണൂറ്റി ഒന്ന് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
മൈസൂരിലെ കേരള റെസ്റ്റോറൻറ്റിലേക്ക് ഒരു കേരള പാചകക്കാരനെ ആവശ്യമുണ്ട്. പൊറോട്ട, ബിരിയാണി, ചിക്കൻ വിഭവങ്ങൾ, ചൈനീസ് ഭക്ഷണം, മീൽസ് എന്നിവ തയ്യാറാക്കാൻ അറിഞ്ഞിരിക്കണം. ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കുന്നതാണ്. ഫോൺ നമ്പർ എഴുപത്തിനാല് പതിനൊന്ന് മുപ്പത്തി മൂന്ന് പന്ത്രണ്ട് എഴുപത്തേഴ് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇന്ന് വന്നിട്ടുള്ള ഒഴിവുകളൊക്കെയാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. ആർക്കെങ്കിലും ഏതെങ്കിലും ജോബ് വാക്കൻസിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് ഡീറ്റെയിൽസ് ഡീറ്റെയിൽസായി മനസ്സിലാക്കിയ ശേഷം അപ്ലൈ ചെയ്യുക. വെബ്സൈറ്റുകളിലൊക്കെ കയറിയ ശേഷം നിങ്ങൾക്ക് ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യാൻ പറ്റുമെങ്കിൽ ഓൺലൈൻ വഴി മൊബൈൽ വഴി അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ ഇന്റർനെറ്റ് കഫേകളിലോ അക്ഷയ കേന്ദ്രത്തിലൊക്കെ പോയി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി എന്തൊക്കെ ജോബ് വേക്കൻസികൾ വേണമെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ അങ്ങനത്തെ വേക്കൻസി നിങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരുന്നതാണ്. മറക്കാതെ തന്നെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലുള്ള ഡെയിലി ജോബ് വേക്കൻസികൾക്കായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യാനും കൂടി ശ്രമിക്കുക. എല്ലാവർക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്.